आपको लगता है कि ये ramajanmabhoomi बनेगा?
Yes, definitely, hundred percent.
ഈ ഹിന്ദുത്വയുടെ ഉപജ്ഞാതാവായിട്ടുള്ള വി ഡി സവാർക്കറോ അതിനുശേഷം ആർ എസ് എസിൻ്റെ ഹെഗ്ഡേവാറോ ഡോക്ടർ മുഞ്ചയോ ഗോൾവാൽക്കറോ ഇങ്ങേയറ്റം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരെയുള്ള ആർ എസ് എസിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും ഒരാളും തന്നെ രാമനെപ്പറ്റി പ്രസ്താ പറഞ്ഞിട്ടില്ല. ഒരിക്കൽ ഗാന്ധി ഒരു ആകെക്കൂടി ജീവിതത്തിൽ ഒരു ആർ എസ് എസിൻ്റെ ഓഫീസ് സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിക്കുന്ന സമയത്ത് ആ ഓഫീസിൽ രാമൻ്റെ പടം അവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ രാമഭക്തനായ ഗാന്ധിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാമഭക്തൻ ആരെന്ന് ചോദിച്ചാൽ ഗാന്ധിയാണ്. ആ ഗാ രാം ഗാന്ധി ഗാന്ധിയോട് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ രാമൻ്റെ പടം ഞങ്ങളിവിടെ വെക്കാറില്ല, വെക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഒരു പൗരുഷമില്ല, ഒരു സ്ത്രൈണനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എഫിമിനേറ്റ് എന്നുള്ള വാക്കാണ് ഞാൻ വായിച്ചിട്ടുള്ളത് അതിൽ, അങ്ങനെയാണ് പറയുന്നത്. സ്ത്രൈണ രാമനെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റിവെക്കുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ അഹമ്മദാബാദിലെ ഒരു വലിയ കലാപം നടക്കുന്നുണ്ട്. ആ കലാപത്തിൽ രണ്ടായിരം പേർ കൊല്ലപ്പെടുന്നുണ്ട്. ആ കൊല്ലപ്പെട്ടിട്ട് അന്നത്തെ വർഗീയ ശക്തികൾ, വർഗീയതയുള്ള കുറേ സാമൂഹ്യ വിരുദ്ധർ കൂടിയിട്ട് മുസ്ലിമുകളുടെ ദുർഗകളും ശവകുടീരങ്ങളും എന്താ പറയുക സെയിൻറ്റുകളുടെ ശവകുടീരങ്ങളൊക്കെ തകർക്കപ്പെടുന്ന സ്ഥലത്ത്, തകർക്കപ്പെട്ട സ്ഥലത്ത് പണിതത് ഹനുമാൻ ക്ഷേത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് തൊണ്ണൂറുകളിലുണ്ടായിട്ടുള്ള കലാപങ്ങളിലാണ്, ഈ രഥയാത്രയോടനുബന്ധിച്ചുള്ള കലാപങ്ങളിലാണ് വാസ്തവത്തിൽ ആ കലാപങ്ങളുടെ സൂത്രധാരകരും അതിൻ്റെ നടത്തിപ്പുകാരും ഗുജറാത്തിലെ മധ്യവർഗീയ സമൂഹമായിരുന്നു, മധ്യവർഗീയ ഹിന്ദു സമൂഹമായിരുന്നു. അവിടെ അവരോട് കൂടി നിന്നത് രസകരമായ വസ്തുത ആദിവാസികളും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് അത് നടന്നത്.
ആ സമയത്താണ് ഈ വീണ്ടും ദർഗകളും മുസ്ലിം പള്ളി ഈ സാധനങ്ങളൊക്കെ തകർത്തുകൊണ്ട് ആദ്യമായിട്ടാണ് അവിടെ രാമക്ഷേത്രങ്ങൾ പണിയാൻ തുടങ്ങുന്നത്. നമ്മുടെ ഇന്ത്യയിലെ മൊത്തം ദിക്കിൽ തന്നെ രാമനൊരു വികാരമാണ്. അതുകൊണ്ടാണ് ആ രാമധാതുവിനെ ഗാന്ധി എടുക്കുന്നത്. ഗാന്ധിയുടെ രാമൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ വികാരത്തെയാണ് ശരിക്ക് രാമൻ എന്ന രാമധാതു എന്ന ഈ വികാരത്തെയാണ് അവർ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതലാണ് വാസ്തവത്തിൽ അഡ്വാനിയാണ് ശരിക്ക് ഇതിനെ രാമനെ കൊണ്ടുവരുന്നത് ശരിക്ക്. അതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും നടക്കുന്നത് എന്താ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ ayodhya വിധി വരെ നടക്കുന്നതെന്ന് വെച്ചാൽ രാമനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള, രാമനെ ബേസ് ചെയ്തുകൊണ്ടുള്ള, രാമക്ഷേത്ര നിർമ്മിതിയായിട്ട് ബേസ് ചെയ്തുകൊണ്ടുള്ള, രാമക്ഷേത്രത്തിന് വേണ്ടി ബാബ്രി മസ്ജിദ് തകർക്കുന്നതിലൂടെയുള്ള ഒരു പുതിയ രാഷ്ട്രീയ വികാരം, ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കിയെടുക്കാനാണ് ഈ RSS ഉം വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ബി ജെ പിയും എല്ലാവരും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഡിവിഷനാക്കി മാറ്റിയിട്ടുണ്ട് ശരിക്കും. ഇന്ത്യയെ ഒരു ഹിന്ദുക്കളും മുസ്ലിമുകളും, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ബെൽറ്റിൽ ഇത് വലിയൊരു പ്രശ്നമാണ്. ഈ നോർത്ത് ഇന്ത്യൻ ബെൽറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഹിന്ദി Hindu heartland അല്ലെങ്കിൽ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാർട്ടീഷൻ്റെ ഏറ്റവും ഭീകരമായ പ്രശ്നങ്ങളൊക്കെ, കൂട്ടക്കൊലകളുടെയും രക്തപ്പുഴകളുടെയൊക്കെ മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. ആ മുറിവുകൾ ഉണക്കുന്ന പ്രക്രിയയാണ് നെഹ്റു മുതൽ കുറേ കാലം ഉണ്ടായിരുന്നത്, നെഹ്റുവിൻ്റെ കാലം മുതലുണ്ടായിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചൊക്കെ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ കാലം വന്ന് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാലത്തൊക്കെ രാജീവ് ഗാന്ധി ആയാലും നരസിംഹറാവു ആയാലും അടുത്ത ജന ആൾക്കാരായാലും തന്നെ ഒരു മൃദു വികാര മൃദു ഹിന്ദുത്വയെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഇതിനെ നേരിടാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ ദൗർഭാഗ്യകരമായ ഒരു വസ്തുത. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഹിന്ദു വികാരത്തെ എങ്ങനെയാണ് ഇവർ കൈക്കലാക്കുന്നത്, അതിനെ കൊണ്ടുപോകുന്നത്, അതിനെ ഒരു ജനവികാരമാക്കി മാറ്റി അതിനെ വോട്ടാക്കി മാറ്റി അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളത് നമ്മളെ സാധാരണ മനുഷ്യരെ, സാധാരണ ആൾക്കാരെ ഉണർത്തേണ്ട കാര്യമുണ്ട് ശരിക്ക്. ഹിന്ദുക്കൾക്ക് ഈ രാ അയോധ്യയിലെ രാമക്ഷേത്രം ഒരു വിശുദ്ധ നഗരമായി, ഹിന്ദുക്കളുടെ വിശുദ്ധ നഗരമായി മാറുകയും ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വെച്ചാൽ ഒരു ഏകമതത്തിലേക്ക്, അതായത് ഹിന്ദു മതത്തെ ഒരു സെമറ്റിക് മതത്തിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതായത് ഏക ദൈവത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തി മുക്കോടി ദൈവങ്ങളെന്നാണ് നമ്മൾ പറയുന്നത്. അതിന് പകരമായിട്ട് ഒരേ ഒരു ദൈവം, ഒരേ ഒരു മതം, അത് ഹിന്ദു മതം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ പൂജയും അതിൻ്റെ അനുഷ്ഠാനങ്ങളും ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്നത്.
ഈ സവാർക്കറാണ് അഖണ്ഡ ഭാരതമെന്ന ആദ്യകാലത്ത് സവാർക്കർ വിശേഷിപ്പിച്ച് തുടങ്ങുമ്പോഴും ഈ സവാർക്കർ തന്നെ അഖണ്ഡ ഭാരതമെന്ന് പറയുമ്പോൾ ഈ അഖണ്ഡ ഭാരതത്തിൽ രണ്ട് രാഷ്ട്രങ്ങളുണ്ട് എന്ന് ആദ്യമായി പറയുന്നത് അത് അദ്ദേഹമാണ്. ഒന്ന് മുസ്ലിം രാഷ്ട്രവും ഹിന്ദു രാഷ്ട്രവും. ഈ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളുടെ അടിമകളോ രണ്ടാംകിട പൗരന്മാരോ ആയിട്ട് മാത്രമേ മുസ്ലിമുകൾക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഇത് തന്നെയാണ്, അതുകൊണ്ടാണ് ജിന്ന ഉടനെ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് വേറൊരു രാഷ്ട്രം വേണം. അങ്ങനെയാണ് പാകിസ്ഥാനും ഹിന്ദുവും തമ്മിൽ വിഭജിക്കുന്നത്. ഈ വിഭജനത്തിനെതിരായിരുന്നു ഗാന്ധി. ഹിന്ദു മുസ്ലിം മൈത്രി വേണം, അതാണ് ഗാന്ധിയുടെ ഏറ്റവും ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ഒരുമിച്ച് കൊണ്ടുപോകണം. ഹിന്ദുയിസം എന്ന് പറയുന്നത് സമഭാവനയുടെ, സഹിഷ്ണുതയുടെ, ക്ഷമയുടെ, അഹിംസയുടെ ഒരു ധർമ്മത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് ഗാന്ധിനെ അവർ കൊല്ലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് മുപ്പതിന് ഗാന്ധി പറയുന്ന യങ് ഇന്ത്യയിൽ പറയുന്നൊരു വാചകമുണ്ട്, വാചകമല്ല ഒരു ഭാഗമുണ്ട്. എൻ്റെ രാമൻ ഈ നാം കൊട്ടിഘോഷിക്കുന്ന അയോധ്യയിലെ ദശരഥപുത്രൻ്റെ രാമനല്ല, എൻ്റെ രാമൻ അയോധ്യയിലെ രാമനല്ല, കൗസല്യയുടെ രാമനല്ല, നാമരൂപനല്ല, അദ്ദേഹം ശരീരരൂപനല്ല, അദ്ദേഹം എൻ്റെ ഹൃദയ ഗുഹയിലാണ്, എൻ്റെ ഉള്ളിലുള്ള സത്യമാണ്, ധർമ്മമാണ്, ഉണ്മയാണ് ഈ രാമൻ എന്ന് പറയുന്നത് അദ്ദേഹം പലവട്ടം പറയുന്നുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് സെപ്റ്റംബർ മുപ്പതിന് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, രാമരാജ്യം എന്ന് പറയുന്നത് ഹിന്ദു രാജ്യമല്ല, ഒരു ദിവ്യ ഭര ദിവ്യമായ ഭരണമാണ്. അതായത് എല്ലാ മനുഷ്യരുടെയും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും സിഖുകാരനായാലും ബുദ്ധമതക്കാരനായാലും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സമന്വയത്തിൻ്റെ രാഷ്ട്രമാണ്. അവിടെ സഹിഷ്ണുതയുടെ സമഭാവനയുടെ ഒരു രാഷ്ട്രമാണ് ദിവ്യമായ ഭരണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. രാമനെപ്പറ്റി പറയുന്ന അതേ നിമിഷത്തിൽ എൻ്റെ രാമൻ റഹീമും കൂടിയാണ്, എൻ്റെ രാമൻ കബീറും കൂടിയാണ്, എൻ്റെ രാമൻ ഔസേപ്പും കൂടിയാണ്, ക്രിസ്തുവും കൂടിയാണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഗാന്ധി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അത് രാമ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായൊരു പ്രസ്താവനയുണ്ട്, നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് തുപ്പാം, എന്നെ കൊല്ലാം, പക്ഷേ ഞാൻ റാം റഹീം, രാമരഹീം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നത്. ഇത് നടക്കുന്നത് ഈ രാമനെ, അതായത് ഹിന്ദു ക്ഷേത്രം പണിയും, ഹിന്ദു ബാബറി മസ്ജിദ് തകർക്കുന്നതിലൂടെ, ഹിന്ദു രാഷ്ട്ര അയോധ്യയിലൊരു ക്ഷേത്രം പണിയുന്നതിലൂടെ അവിടെ ഒരു പ്രതിഷ്ഠാപനം, അതൊരു ശൈശവരാമനെയാണ് അവിടെ പ്രതിഷ്ഠിക്കുന്നത്, രാമലല്ലാണ്. അവിടെ വാസ്തവത്തിൽ സീതയുടെ വിഗ്രഹം ഉണ്ടായിരുന്നു, ആ ഭാഗത്ത് ആ ഭാഗത്തുണ്ടായിരുന്നു. സീതനെ പറ്റി ആരും പറയുന്നില്ല. സീതാക്കി കിച്ചൺ എന്ന് പറഞ്ഞുകൊണ്ട് രാമചന്ദ്രഗാന്ധിയുടെ ഒരു പുസ്തകം തന്നെയുണ്ട്, അതിൽ ഈ കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്.
Sita എന്ന് പറയുന്നത് ഫെർട്ടിലിറ്റിയുടെ ഒരു രൂപമാണ്. അതിനെപ്പറ്റി ആരും പറയുന്നില്ല. പൗരുഷ രാമനെ മാത്രമേയാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടുകളിൽ, ഹിന്ദു വീടുകളിലെല്ലാം തന്നെ പണ്ട് കാലത്ത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എൺപതുകളിലൊക്കെ രാമനെ കണ്ടിരുന്നത്, രാമൻ്റെ ചിത്രം ഞാൻ കണ്ടിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻ്റെ നെഞ്ച് പിളർന്ന് അതിനുള്ളിലുള്ള രാമനെയാണ് നമ്മൾ കണ്ടിട്ടത്. അതിങ്ങനെ വില്ല് കൊലച്ചു നിൽക്കുന്ന രാമനല്ല, വില്ല് തോളത്തിട്ട് നിൽക്കുന്ന ശാന്തനായ രാമനാണ് കാണുന്നത്. ഇന്ന് രാമനെ കാണുന്നത് പൗരുഷ രാമനാണ്. ഒരു സ്ത്രീകളോട് കരുണ പുലർത്താത്ത, അല്ലെങ്കിൽ വളരെ സ്ത്രൈ വളരെ പൗരുഷനായ പൗരുഷമുള്ള വില്ല് കുലയ്ക്കുന്ന, ബോംബ് വലിക്കുന്ന, അല്ലെങ്കിൽ ബോംബിടാൻ തയ്യാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ കാഞ്ചി വലിക്കാൻ, ത്വക്കിൻ്റെ കാഞ്ചി വലിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാമനെയാണ്. അല്ലെങ്കിൽ തെരുവുകളിൽ മുസ്ലിമിനെ തല്ലിക്കൊല്ലുന്ന, അല്ലെങ്കിൽ ദളിതരെ മർദ്ദിക്കുന്ന ഹിന്ദു, അങ്ങനൊരു രാമൻ നമുക്കില്ല. ഹിന്ദു ഹിന്ദുയിസത്തിൻ്റെ ഉള്ളിൽ ഒരു രാമൻ അങ്ങനെയില്ല. ഈ ayodhya യിലെ രാമക്ഷേത്രം നിർമ്മിതിയോട് കൂടിയിട്ട് ആ രാമക്ഷേത്ര നിർമ്മിതി എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ സാധാരണ ആൾക്കാർക്കറിയാം. അവിടെ ഒരു ബാബറി പള്ളി സ്ഥിതി ചെയ്തിരുന്നു. ഈ അഡ്വാനിയുടെ രഥയാത്രയുടെ അന്ത്യത്തിൽ അവിടെ ഒരു രാം ഇതൊക്കെ പൊളിച്ചു കളഞ്ഞതിന് ശേഷമാണ് കോടതി വിധിയിലൂടെ ഒരു രാമക്ഷേത്ര നിർമ്മിതിക്കുള്ള അനുവാദം കൊടുത്തത്. ഈ കോടതി വിധി തന്നെ അതിസൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ അത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വിധിയല്ല, ശരിക്കും ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുള്ള വിധിയല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിലെ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിലെ വയറിൽ മോഹൻ ഗോപാലും കരൺ താപ്പറുമായിട്ടുള്ള അഭിമുഖത്തിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിധിയുടെ അഡൻഡമുണ്ട്, അനുബന്ധം. അനുബന്ധത്തിലെ നൂറ്റി അറുപത്തെട്ട് പേജിൽ പറയുന്നത്, ഈ ഹിന്ദു ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളുടെ ഭാഗമായി രാമൻ ഈ ബാബറി പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന ഗോപുരങ്ങൾക്കടിയിൽ, ആ ബാബറി പള്ളിയുടെ താഴെയായിട്ട് ഇന്ന ഡോമുകൾക്കടിയിൽ ഇന്ന കാലത്ത് ഇന്ന ദിവസം ജനിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം അവർ അത് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വിധി പ്രസ്താവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിമൂന്നിന് പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായി. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ സകല ജാ സകലമാന ജനങ്ങളും കൂടി എന്നെയാണ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി അദ്യോ ayodhya യിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാപനത്തിനായി നിയോഗിച്ചിരിക്കുന്നത്.
ആ നിയോഗത്തിൻ്റെ ഭാഗമായി ഞാൻ മഹാരാഷ്ട്രയിലെ നാസിക്കിലെ പഞ്ചവടിയിൽ പോയി ദർശനം നടത്തി. ഈ പഞ്ചവടിയിലാണ് വനവാസകാലത്ത് രാമനും സീതയും ഏറെക്കാലം താമസിച്ചിരുന്നതായി രാമായണത്തിൽ പറയുന്നത്. തുടർന്ന് പതിനൊന്ന് ദിവസങ്ങളിലേക്ക് ഞാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ആചരിക്കുകയാണ്. അഹിംസ, മോഷ്ടിക്കാതിരിക്കൽ, സത്യസന്ധത, സ്വത്ത് സമ്പാദിക്കാതിരിക്കൽ, ബ്രഹ്മചര്യം എന്ന് തുടങ്ങി പത്ത് നിയമങ്ങളാണ് ഞാൻ പാലിക്കുന്നത്. അതിന് രണ്ട് ദിവസം മുമ്പാവണം RSS ഇന്റെ ഒരു പ്രസിദ്ധീകരണത്തിൽ എൽ കെ അഡ്വാനി തൻ്റെ പതിനായിരത്തോളം കിലോമീറ്റർ നീണ്ട രഥയാത്രയുടെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് അയോധ്യയിലേക്കുള്ള രഥയാത്രയുടെ ഭാഗമായിട്ട് നടത്തിയ രഥയാത്രയെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇതിൻ്റെ യഥാർത്ഥ സാരഥി നരേന്ദ്രമോദിയാണ്. കാരണം അന്ന് അദ്ദേഹം ഗുജറാത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ കാലത്ത് അദ്ദേഹം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലത്ത് അദ്ദേഹം അവിടെ ഗുജറാത്തിലെ ബി ജെ പിയുടെ സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ ദൈവപുത്രനായി, ദൈവത്തിൻ്റെ പുത്രനായി, രാമനായി, പുതിയ രാമനായി അദ്ദേഹം സ്വയമേവയും അഡ്വാനി തന്നെയും അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് ഒരു വലിയ അപകടകരമായ ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.